ഹായ്. അപ്പോൾ ഇന്നലെ രാത്രി വന്നിട്ട് കടന്നുറങ്ങിയോണ്ട് നല്ല ക്ഷീണം കൊണ്ട് വേഗം കടന്നുറങ്ങി രണ്ടാളും കൂടി. എന്നാൽ അതുകൊണ്ട് ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീച്ച്. ഇപ്പോൾ സമയം 8 മണിയായി. ഞാൻ വിടലാന്ന്, ഞാൻ ഖത്തറിലേക്ക് തന്നെ തിരിച്ചു പോക്കാന്ന്. അതിലിടക്ക് ഞാൻ അച്ചും കൂടി. അച്ചുടിയുണ്ട്. അച്ചുവിന് ഖത്തറിൽ വരാൻ പറ്റില്ല, അച്ചുവിന് ലീവ് കൊടുത്തിട്ടില്ല.
ലീവ് കൊടുക്കാണ്ടല്ല.
ലീവുണ്ട്, പക്ഷേങ്കിൽ അച്ചുവിൻ്റെ കമ്പനിയിൽ നിന്ന് മെയിൽ വന്നിട്ടില്ല. പിന്നെ നമ്മൾ വിചാരിച്ചെന്തായാലും ഈടെ 2-3 സ്ഥലത്ത് കറങ്ങാന്നല്ല വിചാരിച്ചിന്. പക്ഷേ ഇന്ന് എനിക്ക് ഖത്തറിൽ പെട്ടെന്ന് പോകണം. ഇപ്പോൾ 2 ദിവസമായി ഞനക്ക് ഖത്തറിലെത്തണം. ഞാൻ കഫീലിനോടൊന്നും പറഞ്ഞിട്ടില്ല ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ അച്ചുവിനെ വേഗം എടുത്തിട്ട് ഖത്തറിലേക്ക് വരാമെന്നുള്ള ഇതിലായിരുന്നു. അതുകൊണ്ട് ഞാൻ കഫീലിനോടൊന്നും ഇത് പറഞ്ഞില്ല.
ഞാൻ ഖത്തറിലേക്ക് പോകാന്ന് പറഞ്ഞു.
ഖത്തറിലേക്ക് തന്നെ അടുത്ത ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് വീണ്ടും വരാം. എന്നാലും ഇപ്പോഴത്തേക്ക് നമ്മൾ പോകുന്നത്
ലുലു.
ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള. ആ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ലുലുവിലേക്ക് പോവാ. ഡോർ ഓർക്ക്. അപ്പോൾ ഞാനും അച്ഛനും കൂടി ലുലുവിൽ വന്നതാണ് കുറച്ച് വെള്ളമെല്ലാം വാങ്ങിക്കാൻ.
ഈ ആവശ്യമില്ല, ഒരു ആവശ്യമില്ല.
അത് ശരി, ഇതെന്നാണോ സംഭവം? ഇത് ഇവൻ്റെ ഈ കോമ്പൗണ്ടിനുള്ള ലുലുവാണ്, അതുകൊണ്ടാണ് തിരക്ക് കുറവ്. പഴത്തിന് വില കുറവാന്നല്ലോ. ഇത് 2 ഇത് 2 ഇത് 5 റുപ്യേ ഉള്ളൂ. ഇതെടുക്കാല്ലേ? കുറയണ്ട ഇത്
ഉള്ള വെള്ളമൊക്കെ അങ്ങട് മൊത്തം അങ്ങട് കളഞ്ഞിട്ട് ഇതാണ്
മൊത്തം കളഞ്ഞിട്ട് ആ മതി. അപ്പം നമ്മൾ രാവിലത്തെ ചായ ഇടുന്നു. നീ എന്നാ ഓർഡർ ചെയ്തതിന്? സമൂസയാ?
ഉണ്ടാവും.
ഇതെന്നാ കിട്ടിയുള്ളത്? ഇതെന്നാ സാധനം? മീൻ പൊരിച്ചിട്ട് നോക്ക്. ചിക്കന് അതാ മുകളിലതാ ചിക്കൻ ടിക്ക.
ഫിഷാണ്.
മീൻ പൊരിച്ചതെന്നല്ല ഞാൻ പറഞ്ഞു. പിന്നെ
നീ ചിക്കൻ എന്നാണ് പറഞ്ഞത്.
മീൻ പൊരിച്ചിട്ട് നോക്ക് മുകളിൽ എന്നാ പറഞ്ഞത്.
ദേടാ, നീ ഇതിനെ ചിക്കൻ എന്നാ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത്
ഞാനതിന് ചിക്കൻ എന്നൊന്നല്ല പറഞ്ഞു.
ചിക്കൻ എന്നാണ് പറഞ്ഞത്.
ഞാൻ വീട് റെക്കോർഡാണ്, വെറുതെ എങ്കിലും ഞാൻ മീൻ പൊരിച്ചിട്ട് നോക്കുന്ന പറഞ്ഞു മുകളിൽ.
അതിനെന്താണ് ഇത്? പണ്ടാര നീ മേടിച്ചത്
ആ ഞനക്ക് വേണ്ട മീൻ പൊരിച്ചത് ഞങ്ങക്ക്. അപ്പോൾ നമ്മൾ ലുലുന്ന് പുറത്തിറങ്ങി. ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള ലുലു ആണ് കേട്ടോ. ഡിപ്ലോമാറ്റിക് ക്വാർട്ടേഴ്സിലല്ലേ?
ഓട്ടം
ഇതിൻ്റെ ഉള്ളിൽ മാത്രം ഉള്ള ലുലു ആണ് കേട്ടോ. അതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. ചെറിയ ലുലു, അത്യാവശ്യം സാധനമെല്ലാം ഉണ്ട് അല്ലേ?
റംഷാന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിക്കണം. 2-3 ദിവസം
എന്നാ ഓക്കെ, എന്നാ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ തന്നിട്ട് ഓക്കെ എന്നാ ഇൻഷാല്ലാ.
നോക്കിപ്പോ
ഓക്കെ കാണാം.
നോക്കിപ്പോ എല്ലാരെയും ചോദിച്ചെന്ന് പറഞ്ഞു.
ആ
പിന്നെ ഷൂസ് തന്നിട്ടുണ്ട്, അത് കൊടുത്തേ.
ഷൂസ് വെച്ചിട്ടുണ്ടാ? എന്നാ ഓക്കെ. അങ്ങനെ ഞാനും അച്ചുവായിട്ട് എന്തായാലും അപ്രതീക്ഷിതമായിട്ട് വരാൻ പറ്റി അച്ചുവിൻ്റെ അടുത്ത്. അച്ചു വീണ്ടും ഖത്തറിലേക്ക് വരും. ഖത്തറിലേക്ക് വരണമെന്ന് വിചാരിച്ചതാണ് അച്ചുവിന്. എന്താ സാറല്ല, പ്രശ്നമില്ല.
എടാ, ഇറങ്ങുമ്പോ നമ്മ നേരത്തെ ലുലുവിലേക്ക് പോയില്ലേ, ആ വഴി കൂടി തന്നെ.
ആ ലൊക്കേഷൻ വെച്ചിട്ട് പോകാം. എല്ലാട്ടും ഇപ്പോൾ ലൊക്കേഷൻ ഉണ്ട്, നോക്കാം ആ വഴി. അപ്പം ഞാൻ ഏകദേശം ഇപ്പം സമയം 10 മണിയായി, 10:10. അഫ്സലിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി. ഇനി ഞാൻ നേരെ പോകുന്നത് നമ്മളെ ഖത്തറിലേക്കാണ് തിരിച്ചു പോകുന്നത്. നമുക്ക് കുറച്ച് പ്ലാനിങ്ങെല്ലാം ഉണ്ടായിന്. ഇനി പിന്നെ ഒരു ദിവസം കൂടി ഞാൻ ഇവിടെ നിൽക്കണം. പിന്നെ അഫ്സൽ എന്തായാലും അങ്ങോട്ട് വരാൻ കഴിയില്ല. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അനക്കും ലോസാണ്. എനിക്ക് കുറച്ച് പരിപാടികളുണ്ട് ഖത്തറിൽ. പിന്നെ അവനെടുക്കാൻ വേണ്ടി വിചാരിച്ച് വന്നതല്ലേ. അന്നേരം ഞാൻ ഖത്തറിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് കാഴ്ചകളെല്ലാം ഉണ്ട്. പറ്റുമെങ്കിൽ നമ്മളെ മാമാൻ്റെ വീട്ടിലെല്ലാം കയറണം. അങ്ങനെയാണുള്ളത്. നോക്കട്ടെ. അഫ്സലില്ലാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ കഴിയില്ല കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സെക്യൂരിറ്റി ഏരിയ. അഫ്സലിൻ്റെ അടുത്തുനിന്ന് ഞാൻ ഇറങ്ങി നേരെ ഖത്തറിലേക്ക് പോവുകയാണ്. ഇനി ഖത്തറിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒന്നും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കുറച്ച് നല്ല ഡെസേർട്ടെല്ലാം ഉണ്ട്. റെഡ് കളറിലുള്ള ഡെസേർട്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. പോകുമ്പോൾ പറ്റുന്ന കാഴ്ചകളെല്ലാം നമുക്ക് പകർത്തിയെടുക്കാമെന്ന് വിചാരിക്കാം. എന്തായാലും അങ്ങോട്ട് പോവുകയാണ്, ഖത്തറിലേക്ക് പോവുകയാണ്. ഏകദേശം 570 കിലോമീറ്റർ ഇടുന്നുണ്ട് ഖത്തറിലേക്ക്. വൈകുന്നേരം ആകുമ്പോൾ അങ്ങെത്തുമെന്ന് വിചാരിക്കുന്നത്. അതാണിപ്പോൾ രാവിലെ ഇറങ്ങിന് 10 മണിയായി. നല്ല സമാധാനത്തിൽ എന്തെങ്കിലും കാഴ്ചകളെല്ലാം കിട്ടുമെങ്കിൽ അവിടെ നല്ല കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അന്നേരം നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. അപ്പം ഞാൻ റിയാദ് സിറ്റി തന്നെയാണ് ഉള്ളത്. സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാദിൻ്റെ ഒരു വേറൊരു ഏരിയയിൽ, ചെറിയ അധികം ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല. ഇനിയിപ്പോൾ റിയാദ് സിറ്റിയിലോട്ടേ അങ്ങ് പോകേണ്ടത്. പിന്നെ ഈടെയുള്ള ഏരിയൻ്റെ പേരുകളും കാര്യങ്ങളൊന്നും നടക്കാൻ അറിയില്ല കേട്ടോ, റിയാദിലുള്ളവർക്കേ അറിയൂ. പിന്നെ എന്തായാലും ലൊക്കേഷൻ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. നമ്മളെ പഴയ ഓഫ്ലൈൻ മാപ്പുണ്ട്, അത് വെച്ചിട്ടിനി ഖത്തറിന് അങ്ങോട്ട് പോവാം. പോകുന്ന വഴിക്ക് എങ്ങനെയെങ്കിലും നമ്മളെ മാമിയെല്ലാം അവിടെ തന്നെ ഉണ്ടെങ്കിൽ, ഡ്രൈവറും മാമിയൊന്നും തിരിച്ച് പോയിട്ടില്ലെങ്കിൽ അവിടെ ഒന്ന് കയറണം. കയറാൻ പറ്റുമോ നോക്കാം. അന്നേരം മാമൻ്റെ പഴയ വീടും കാഴ്ചകളും കാണിച്ചു തരാം, നോക്കാം നമുക്ക്.
അപ്പോൾ റിയാദിൽ നിന്ന് ഇങ്ങനെ ഖത്തറിലേക്ക് പോക്കാന്ന്. രണ്ട് സൈഡിലും നോക്കിയാൽ ചുവന്ന മരുഭൂമിയാണ് കേട്ടോ. ചുവന്ന കളറുള്ള എവിടെയെങ്കിലും ഇറങ്ങി നല്ല ചുവന്ന മരുഭൂമി എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് കാണാൻ പറ്റുമെങ്കിൽ കാണണം. അങ്ങ് മുന്നോട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഇറങ്ങി നോക്കണം ചുവന്ന ഡെസേർട്ട്. അപ്പൊ ഖത്തറിലേക്ക് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിൽ നോക്കിയാൽ ചുവന്ന മരുഭൂമി നോക്കിയാ ഏതാ രസം. ഇതിനെക്കാട്ടി കൂടുതൽ ഈടിയുള്ള കേട്ടോ. അതിന്റെ മുകളിൽ കയറണമെന്നുണ്ട്. എന്താ വെച്ചാൽ അതിന്റെ മുകളിൽ പോകാൻ പറ്റുമോ? വേറെ വഴിയുണ്ടോ എന്തെങ്കിലും നോക്കട്ടെ കേട്ടോ. അതിന്റെ മുകളിൽ പോകാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഭയങ്കര രസം, ഇൻട്രസ്റ്റ് ഉണ്ട് അതിന്റെ മുകളിലൊന്ന് കയറണമെന്ന്. ആടെ ആൾക്കാരുണ്ടെങ്കിൽ അവരോടങ്ങാട്ട് ചോദിച്ചു നോക്കട്ടെ അതിന്റെ മുകളിൽ പോകാൻ പറ്റുമോ. ഓ my God, അടിപൊളിയാ സമയം. ഹലോ, അപ്പോൾ പേടിച്ചു പോയി കേട്ടാ. നമ്മൾ ഐഫോൺ വാങ്ങിച്ചിട്ട് ഞാൻ നോക്കിയ ആടെ ഇത് സ്റ്റാൻഡുമ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡുമ വെച്ചതാ. ഫോട്ടോ എടുക്കുമ്പോൾ ബാക്കോട്ട് അങ്ങ് മറിഞ്ഞു വീണ്. ഐഫോണിന്റെ ഡിസ്പ്ലേ തന്നെ പോയിട്ട് കല്ലും വല വീണ്. ഞാൻ വിചാരിച്ചെല്ലാം പോയിന്ന്. നോക്കുമ്പോൾ പുറത്ത് ഞാൻ ഒട്ടിച്ചേ ഇതിന്റെ ഇത് മാത്രമേ പോയിട്ടുള്ളൂ കേട്ടാ. ഹലോ, ഇത് പറിച്ചേരാന്ന് എനിക്ക് സമാധാനമായത്. അതിന്റെ സേഫ്റ്റി നോക്കിയേ, നോക്കിയേ, അതിന്റെ മുകളിലൊട്ടിച്ച ഇതിനാകെ 20 റുപ്യേ ഉള്ളൂ. ഇത് പറിച്ചു നോക്കുമ്പോക്ക് ഒന്ന് ഇതിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ, നമ്മളെ ഗ്ലാസ്സിനൊന്നും പറ്റിയില്ല. ഞെട്ടി പേടിച്ച് മനുഷ്യന്മാർ. ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, എന്താ ചെയ്യാ. അപ്പം നമ്മൾ പോയി കേട്ടോ. ഞാൻ അതിനകത്തേക്ക് ഡെസേർട്ടിലേക്ക് പോകാൻ പറ്റിയ റോഡാ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ആടെ അവരോട് ചോദിച്ചു നോക്കട്ടെ. എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറി പോകണം നോക്കട്ടെ. അതിലൂട്ടെല്ലാം പോകേണ്ട വഴി കാണുന്നുണ്ട്, ചെറിയ ചെറിയ നല്ല വഴി കാണുന്നില്ല. അയാളെല്ലാം അങ്ങ് ടെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിലൂടെ പോകേണ്ട വഴിയുണ്ടോ വിളി. അപ്പോൾ ഞാൻ ഖത്തറിലേക്ക് പോകുന്ന റോഡ് അങ്ങോട്ടാണ് കേട്ടോ. അവിടുന്ന് തിരിച്ച് വന്ന് ഇങ്ങോട്ട്. എന്നാലും വണ്ടിയുടെ വെച്ച് എന്നാലും ആ പുഴീന്റെ മുകളിലേക്കും കയറണം, ഒന്നിന്റെ മുകളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങോട്ടുള്ള വഴി കാണുന്നില്ല. വണ്ടി എടുത്ത് പോയിട്ട് ലാസ്റ്റ് വണ്ടി താണ്ട നല്ല കാറ്റുണ്ട്. അതിന്റെ മുകളിലൊന്ന് കയറി നോക്കട്ടെ. ആടെ നല്ല പുഴി കാണുന്നുണ്ട്. പാമ്പുണ്ടാവുമോ? ആഗ്രഹം സാധിക്കുക. പോലീസ് വന്നിട്ട് പിടിക്കാണ്ടെന്നാ മതി. കല്ലേ അല്ലേ, പോയി നോക്കട്ടെ. പാമ്പൊന്നും ഇല്ലെങ്കിൽ രക്ഷല്ല. ആ പുഴീന്റെ മുകളിൽ കയറി നോക്കട്ടെ.
നട്ടുച്ചയാന്നട്ടാ, 12 മണി. വാവ്, ഇതെന്താ വലിയ കുഴിയാന്നിടാ. നല്ല ഷൂട്ടിന് നടക്കാനും കഴിയുന്നില്ലല്ലോ. വലിയ കുഴി അതിൻ്റെ മുകളിൽ, അതിലൂടെ നടന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പാമ്പില്ലാണ്ടെന്നാ മതിയാ. ഇങ്ങോട്ട് പോകാൻ പറ്റുമോ, മമ്നു ഉണ്ടോ ഒന്നും അറിയില്ല കേട്ടാ. എന്തായാലും ഞാൻ പോയോക്കുന്നത്. അത് ഇവിടെ താങ്ങുന്നില്ല കേട്ടാ. നല്ല അടി, നല്ല കട്ടിയായിരുന്നു കുഴി. എന്താ വൃത്തി. അയ്യോ, നമ്മളെ വണ്ടി ആരുണ്ട്. ചുവന്ന മരുഭൂമി. കുഴി നിന്നിട്ട് നോക്കിയേ. വാ, ഒരു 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 നല്ല വൃത്തിയാക്കി വെച്ച മാതിരി ഉണ്ടല്ലോ. ഒരു കുഴി ഇങ്ങനെ ഉണ്ടാക്കി വെച്ച മാതിരി ഉണ്ട്. ഇനി ഉണ്ടാക്കിയത് തന്നെയാണെന്ന് അറിയില്ല കേട്ടാ. അപ്പുറം വേലി കെട്ടാന്ന് കേട്ടാ. ഫുള്ള് വേലി കെട്ടീനി. ഫുള്ള് ചുവന്ന ഡെസേർട്ടാന്ന് കേട്ടാ നോക്കിയാ. ഓ, അപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോയെന്ന്. വലിയ ചൂടൊന്നുമില്ല കേട്ടാ, കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ചൂടൊന്നുമില്ല. അനക്ക് ഇങ്ങത്തിനോടെല്ലാം വലിയ ഭയങ്കര താല്പര്യമാണ് കേട്ടാ. എനിക്ക് ഹിസ്റ്റോറിക്കൽ പ്ലേസിനോടാണ് താല്പര്യം. അതേപോലെ ഈ ഡെസേർട്ട്, ട്രക്കിങ്, ഇങ്ങനത്തതിനോടാണ് കൂടുതൽ താല്പര്യം. അന്നേരം അങ്ങോട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റുന്ന വേറെ ഇതിനേക്കാളും നല്ല ടോപ്പെല്ലാം ഉണ്ടെങ്കിൽ, വഴിയുണ്ടെങ്കിൽ പോകാം. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്, നല്ല രസമുണ്ട് നോക്കിയാ. പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങാത്തത് വല്ല പാമ്പങ്ങാറ്റുണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഈ പുഴീൻ്റെ ഉള്ളിലൊരു പാമ്പുണ്ടാവും ഒരുമാതിരി. അതിൻ്റെ കടി കിട്ടിയാൽ പിന്നെ ഞാൻ പിന്നെ അടുത്ത ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തീരുമാനമാവും. അതുകൊണ്ട് പാമ്പ് മാത്രമല്ല, ഈ പുഴിയിൽ മരുഭൂമിയിലുണ്ടാകുന്ന ഉറുമ്പ് കടിച്ചാലൊന്നും ഭയങ്കര വേദനയായിരിക്കും. അടിപൊളി. ഖത്തറിൽ ഡെസേർട്ട് ഉണ്ട് ഇതേപോലത്തെ ഡൂൺസ്. പക്ഷേങ്കിൽ ചോപ്പ് വേറെ തന്നെ ഒരു രസമാണ്. അത് ആടെ ബോർഡുണ്ട് കേട്ടാ. ഖത്തറിലേക്ക് 352 കിലോമീറ്റർ, UAE 514, അല്ലസയിലേക്ക് 203. അല്ലസ എത്തണം, എന്നിട്ടാണ് നമുക്ക് ഖത്തറിലേക്ക് പോകേണ്ടത്. വെറുതെ ഇങ്ങോട്ട് കയറി നോക്കട്ടെ, ഒരു മരുഭൂമിൻ്റെ ഉള്ളിലേക്ക്. എവിടെയും എത്തിപ്പെടുവാ, പണി കിട്ടുവാ, വഴിയില്ലല്ല.
കുറച്ചുള്ളിലോട്ട് നമുക്ക് പോയി നോക്കാം. ഫോർ വീൽ ഇട്ടിട്ട് ഡെസേർട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ, എന്താവും നോക്കാം നമുക്ക്. താണു പോരാന്ന് വിചാരിക്കാം. പണി കിട്ടിയാ വണ്ടീനെ കാറ്റയക്കാത്തോണ്ട് വണ്ടി താണു പോവാ. വണ്ടി പോകാത്തത് അനക്കി അനക്കെടുക്കാൻ തോന്നുന്നു. ഒരു കണക്കിന് നോക്കിയാൽ വേണ്ടാത്ത പണിയാണ്. അല്ല, പക്ഷെ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഡെസേർട്ട് പോയിട്ടുണ്ട്. പക്ഷെ കാറ്റയച്ചിട്ടാ പോയിനെ. കാറ്റയക്കാത്തോണ്ടായിരിക്കും. കാറ്റ് കുറേ അയക്കണം കേട്ടാ. 15% കാറ്റേ ഉണ്ടാവാൻ പാടില്ല. ഇത് 35 ഉണ്ട്. ഷൂവിൻ്റെ ഉള്ളിലെല്ലാം ചൂടെടുക്കുന്നത്. ഒന്ന് കയറി കിട്ടിയാൽ മതി. ഒന്ന് കയറി കിട്ടിയാൽ, ഒന്ന് മൂവായി കിട്ടിയാൽ പിന്നെ അങ്ങ് പോകും. അത് അങ്ങനെയാണ് ഞാൻ ഇങ്ങ് എത്തിയത്. നിർത്തിയതാ പ്രശ്നമായത്. നോക്കാം, എല്ലാം ഇതിൻ്റെ കാറ്റ് അത്യാവശ്യം അയച്ചിട്ടുണ്ട്. അത്ര മതി നോക്കിയായിരിക്കാം. കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് ഒറ്റ എടുക്കലെടുക്കാന്നിരിക്കാം. ഇനിയും താണ് കഴിഞ്ഞാൽ പണി എട്ടിന് പണി കിട്ടും. കുറച്ച് റിവേഴ്സ് പോയിട്ട് എടുക്കാം. കാറ്റയച്ചിട്ടുണ്ട് കുറച്ച്, നോക്കാം. കുറച്ച് റിവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒറ്റ എടുക്കൽ മുന്നോട്ടെടുത്താൽ കിട്ടുമെന്ന് വിചാരിക്കാം. കാറ്റയച്ചുകൊണ്ട് പോകുന്നതായിരിക്കാം. കുറച്ച് റിവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മുന്നോട്ട് ഇതായി കിട്ടിയാൽ മതി. ഒന്ന് മൂവിങ് ആയി കിട്ടിയാൽ മതി. അയ്യോ, കുറേ അങ്ങ് പോവാത്ത ഭാഗ്യം. ഇത് കുറച്ച് മനുഷ്യനുള്ള സ്ഥലമാണ്, നോക്കാം. വാ, ഓ, കാറ്റയക്കുമ്പോ നോക്കിയാ.
കിട്ടിയേട്ടാ. പക്ഷെ മുന്നിലുള്ള ഇനി കുഴിയുണ്ട്. വേണ്ട വേണ്ട, ഞാനില്ല ഈ കളിക്ക്, ഈ കളിക്ക് ഞാനില്ല. അല്ല രക്ഷപ്പെട്ടെ. ഇവിടെ കുറച്ച് ടഫാ. അല്ലോ അല്ലോ അല്ലോ, രക്ഷപ്പെട്ടെ. ഈ കളിക്ക് ഞാനില്ല. സൗദി അറേബ്യയിലെ മരുഭൂമിയിലെ കളിക്ക് ഞാനില്ല. അങ്ങ് ഉള്ളിലേക്കെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ കിട്ടൂല. ആടാ വെള്ളം കിട്ടാണ്ട് ആടെ തീരും ഞമ്മള്. അയ്യോ അയ്യോ, ചെറിയ പേടിയുണ്ടായിട്ടാ. പക്ഷെ കാറ്റയച്ചാല് കുറച്ച് കയറുന്ന എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓ, ഇനി അതൊക്കെ പമ്പിന്ന് കാറ്റടിക്കണം. ഓക്കെ, ഈ കളിക്ക് ഞാനില്ല. ഹലോ, സൗദി അറേബ്യൻ മരുഭൂമി. അപ്പം നമുക്ക് നേരെ ഖത്തറിൽ അങ്ങോട്ട് പോകാം. ഇനി അതൊക്കെ പമ്പ് കിട്ടി കഴിഞ്ഞാൽ കാറ്റൊപ്പിക്കണോ. കാറ്റെല്ലാം കുറഞ്ഞിട്ടാ ഉള്ളത്. 4 ടയറിന് കാറ്റും കുറച്ച്. അയ്യോ, പേടിച്ചു പോയിനേട്ടാ. അല്ലോ, അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു പമ്പ് കിട്ടിയിട്ടുണ്ട്. ആ പമ്പിന്ന് ഇതടിച്ചു. ഇരുന്ന് കുറച്ച് കാറ്റൊപ്പിക്കാം. കാറ്റടിക്കുന്ന സാധനമുണ്ട്, മറ്റേ ഇതില്ലല്ലോ. അപ്പൊ അത്യാവശ്യം കാറ്റടിച്ചിട്ടുണ്ട്. കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊന്നും അറിയില്ല. അത്യാവശ്യം അടിച്ചിട്ടുണ്ട്, കൂടിപ്പോയോന്നറിയില്ല. കൂടിപ്പോയാലേ പ്രശ്നം. ഇനി നമുക്ക് നേരെ വിടാം. അത്യാവശ്യം പെട്രോൾ അടിച്ചിട്ടുണ്ട്. പെട്രോൾ അത്യാവശ്യം ബോർഡറിലെത്തുമെന്ന് വിചാരിക്കുന്നത്. ഇനി ബാക്കി ഖത്തറിന്ന് അടിക്കാം. ഇവിടെ കുറച്ച് കൂടുതലാണ് പെട്രോളിന്. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി അവിടുന്ന് ഫുഡ് കഴിക്കലാണ് പോണ വഴിക്ക്. ഇനിയും കുറച്ച് ഓടാനുണ്ട്, 300 കിലോമീറ്റർ. ബുഹാരി റൈസും ഒരു ചിക്കനും. കറിയൊന്നുമില്ല, എനക്ക് കറി വേണേനു. അപ്പോൾ ഫുഡ് കഴിക്കാം, ഇരുന്ന് കഴിക്കുന്നത്. അവിടെ ഇരിക്കാനുണ്ട്, കസേരയുണ്ട്, ആൾക്കാർ തിരക്കുണ്ട്. നേരെ ഫുഡ് കഴിച്ചിട്ട് ഇരുന്ന് വിടാം. നല്ലുണ്ട് കേട്ടോ ഫുഡ്. ബുഹാരി റൈസ്, ഒരു വെള്ളം 12 റുപ്യ, കുഴപ്പമില്ല. അപ്പം നമ്മൾ ഓടി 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 ഏകദേശം സമയം എത്ര മണി? 3:30 കേട്ടാ. 3:30 ആകുമ്പോഴൊക്കെ നമ്മൾ അല്ലസയിലെത്തി. ഇതാണ് അല്ലസ. ഇവിടെയാണ് മാമേൻ്റെ എല്ലാം വീടുള്ളത്. ഇവിടെ കുറേ എന്തെല്ലോ കടകളും ഷോപ്പുകളും അത് ഇതുമെല്ലാം ഉണ്ട് കേട്ടോ. വണ്ടീൻ്റെ എന്തെല്ലാം ഉണ്ടാക്കുന്ന സാധനങ്ങളും അത് ഇതെല്ലാം. ഇവിടെയാണ് മാമേൻ്റെ വീടുള്ളത്. ഇവിടെ ഉണ്ടാവും ഡ്രൈവർമാരെല്ലാം. ഒന്ന് നോക്കട്ടെ, ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഒന്ന് നോക്കി നോക്കട്ടെ. ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്, നോക്കാം.
അപ്പോൾ എന്തായാലും നമ്മളെ ഡ്രൈവറെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അന്നേരം അല്ല സ്ഥലം ഇവിടുത്തെ വിശേഷങ്ങൾ ഒരു ചെറിയ വീഡിയോ വേറെ വീഡിയോ ആക്കാം. നമുക്ക് കഫീലിന്റെ വീടെല്ലാം കാണാം. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം നമുക്ക്. എന്തായാലും നോക്കാം. എല്ലാം കൂടി ഇപ്പം നമ്മളെ യാത്രേന്റെ എല്ലാം കൂടി ആകുമ്പോൾ വലിയ വീഡിയോ ആയിപ്പോൾ. അന്നേരം ഒരു വീഡിയോ അതന്നെ ആക്കാം. നമ്മളെ ഇവിടുത്തെ കഫീലിന്റെ വീടും കാര്യങ്ങളെല്ലാം നോക്കാം. എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. രണ്ട് വീടുണ്ട് ഇവിടെ, രണ്ട് മാമയുണ്ട്, രണ്ട് മാമേന്റെ രണ്ട് വീടുണ്ട്. നോക്കാം.